ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും one click P S C YouTube ചാനലിലേക്ക് സ്വാഗതം. സ്റ്റേജ് അഞ്ച് എക്സാം കഴിഞ്ഞു. ഇനി അടുത്ത് വരാനിരിക്കുന്ന സ്റ്റേജ് ആറാണ്. ഒക്ടോബർ അഞ്ചിനാണ് Ernakulam Wayanad L D C exam വരുന്നത്. അപ്പോൾ അതിലേക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുന്ന ഉദ്യോഗാർത്ഥികൾ ഇനിയുള്ള ദിവസങ്ങളിൽ എന്തൊക്കെ കാര്യങ്ങളാണ് പഠിക്കേണ്ടത്, അതേപോലെ തന്നെ നമുക്കറിയാം ഒരു എക്സാമിന് വേണ്ടി നമ്മൾ പ്ലാൻ ചെയ്ത് പോകുമ്പോൾ അതിൻ്റെ അകത്ത് കഴിഞ്ഞ വർഷം എന്തൊക്കെയാണ് അവിടെ സംഭവിച്ചത് എന്നതിനെക്കുറിച്ച് വ്യക്തമായിട്ടൊരു ധാരണയുള്ള ഉദ്യോഗാർത്ഥിക്ക് മാത്രമാണ് എക്സാം ഹാളിൽ ചെന്ന് കഴിയുമ്പോൾ വളരെ നല്ല രീതിയിൽ ടെൻഷൻ ഇല്ലാതെ പെർഫോം ചെയ്ത് കൊള്ളാവുന്ന ഒരു മാർക്കിലേക്ക് എത്തി അവർക്ക് റാങ്ക് ലിസ്റ്റിലേക്ക് വരാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ അതിനൊക്കെ വേണ്ടി എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടത് എന്നുള്ളതിനെക്കുറിച്ചുമാണ് ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതേപോലെ തന്നെ നമ്മുടെ ഇതേപോലുള്ള വീഡിയോസുകൾ കിട്ടുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ് ചെയ്തേക്കുക. അപ്പോൾ നമുക്ക് നേരെ ടോപ്പിക്കിലേക്ക് പോവാം. അതായത് ആദ്യം തന്നെ ഒരു എക്സാമിന് വേണ്ടി നമ്മൾ പ്രിപ്പയർ ചെയ്യുമ്പോൾ കഴിഞ്ഞ സ്റ്റേജ് വൺ ആയാലും ടു ആയാലും ത്രീ ഫോർ ഫൈവ് എല്ലാത്തിലും നമ്മൾ ഇതേപോലെ തന്നെ ഓരോ ജില്ലകളിലും കഴിഞ്ഞ വർഷം എന്തായിരുന്നു അവിടുത്തെ കോമ്പറ്റീഷൻ, അതേപോലെ തന്നെ എത്ര മാർക്കാണ് അവിടെ കഴിഞ്ഞ വർഷത്തെ എൽ ഡി സിക്ക് കട്ട് ഓഫ് വന്നത്, എത്ര പേര് മെയിൻ ലിസ്റ്റിൽ വന്നു, അങ്ങനെ എല്ലാ കാര്യങ്ങളെക്കുറിച്ചും നമ്മൾ വീഡിയോ ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ അത് എക്സാമിന് പോയ ഉദ്യോഗാർത്ഥികൾക്ക് ഒത്തിരി അത് ഉപകാരപ്പെടുകയും ചെയ്യൂ എന്ന് പറഞ്ഞുകൊണ്ട് അവരെനിക്ക് മെസ്സേജ് അയച്ചിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ നമ്മൾ എൽ ഡി സിയുടെ ernakulam wayanad എത്തി, അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ കൂടി ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ നമുക്ക് നോക്കാം. അതായത് വയനാട് കഴിഞ്ഞ പ്രാവശ്യം എൽ ഡി സി രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ കട്ട് ഓഫ് എന്ന് പറയുന്നത് അമ്പത് പോയിന്റ് ആറ് ഏഴാണ്. എന്ത് വയനാട് ജില്ലയിലെ കട്ട് ഓഫ് എന്ന് പറയുന്നത് അമ്പത് പോയിന്റ് ആറ് ഏഴ് കട്ട് ഓഫ് വന്നു കഴിഞ്ഞപ്പോൾ അതിൻ്റെ അകത്ത് മെയിൻ ലിസ്റ്റിൽ വന്നത് മുന്നൂറ്റി എഴുപത്തിരണ്ട് പേരാണ് മെയിൻ ലിസ്റ്റിൽ വന്നത്. ഓക്കെ, അപ്പോൾ മെയിൻ ലിസ്റ്റിൽ മുന്നൂറ്റി എഴുപത്തിരണ്ട് പേര് വന്നു, അമ്പത് പോയിന്റ് ആറ് ഏഴ് കട്ട് ഓഫ് വന്നു. എറണാകുളമാണെങ്കിൽ അമ്പത്തിമൂന്ന് മാർക്കാണ് എറണാകുളത്തിന്റെ കട്ട് ഓഫ് എന്ന് പറയുന്നത്. മെയിൻ ലിസ്റ്റിൽ ആയിരത്തി ഒരുന്നൂറ്റി എൺപത്തിരണ്ട് പേരാണ് വന്നത്. അത്യാവശ്യം കൊള്ളാവുന്ന ഒരു എന്താണ് ആ റാങ്ക് ലിസ്റ്റ് തന്നെയാണ്. ആയിരത്തി ഒരുന്നൂറ്റി എൺപത്തിരണ്ട് പേരുടെ റാങ്ക് ലിസ്റ്റ് ഇട്ടു. വയനാട് നമുക്കറിയാം നിയമനം എന്ന് പറയുന്നത് വളരെ കുറവാണ്. അതേപോലെ തന്നെ എന്താണ് നിലവിൽ അവിടെ എന്താണ് ആ ഈ പറയുന്ന ഇൻസ്റ്റിറ്റ്യൂഷൻ ആണെങ്കിലും അതേപോലെ തന്നെ എന്താണ് ഓരോരോ എന്താണ് സർക്കാർ സ്ഥാപനങ്ങളൊക്കെ വളരെ കുറവായതുകൊണ്ടാണ് അവിടെ എന്ത് ചെയ്തത് ഈ പറയുന്ന മുന്നൂറ്റി എഴുപത്തിരണ്ട് പേര് എന്ന് പറയുന്ന ഒരു ലിസ്റ്റിലേക്ക് വന്നത്. ഓക്കെ, കട്ട് ഓഫും എന്താണ് മൂന്ന് മാർക്ക് കുറവാണ് വയനാട് ജില്ല എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് കഴിഞ്ഞ വർഷത്തെ ആ ഒരു പൾസ് എന്ന് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ ഒരു വർഷം നമ്മൾ എത്തി നിൽക്കുമ്പോൾ ഏകദേശം എങ്ങനെയാണ് ബാക്കിയുള്ള കാര്യങ്ങൾ എന്നുള്ളതാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അതിക്ക് മുന്നോടിയായിട്ട് നമുക്ക് എന്തറിഞ്ഞിരിക്കണം, കഴിഞ്ഞ വർഷം അതായത് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് അഡ്വൈസ് പോയത് എത്രയാന്നുള്ളത് കൂടി നമുക്കൊന്ന് നോക്കാം. അതായത് നിലവിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ വയനാട് ജില്ലയിൽ നമ്മൾ പറഞ്ഞു ഏകദേശം മുന്നൂറ്റി എത്രയാണ് മുന്നൂറ്റി എൺപത്തി മുന്നൂറ്റി എഴുപത്തിരണ്ടാണ് അവിടെ മെയിൻ ലിസ്റ്റിൽ വന്ന്. പക്ഷെ അവിടെ നിലവിൽ അഡ്വൈസ് പോയേക്കണം നോക്കിക്കഴിഞ്ഞാൽ ഇരുന്നൂറ്റി എൺപത്തി ആറ് പേർക്കാണ് നിലവിൽ അഡ്വൈസ് പോയേക്കണത്. ഇരുന്നൂറ്റി എൺപത്തി ആറ് പേർക്ക് അത്യാവശ്യം കൊള്ളാവുന്ന ഒരു അഡ്വൈസ് തന്നെ എന്ത് ചെയ്തിട്ടുണ്ട്, ഇവിടെ പോയിട്ടുണ്ട്. ഇരുന്നൂറ്റി എൺപത്തി ആറ് പേർക്ക് നിലവിൽ ഇവിടെ അഡ്വൈസ് പോയിട്ടുണ്ട്. അവസാനമായിട്ട് അഡ്വൈസ് അയച്ചത് ഇരുപത്തിമൂന്ന് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് ലാസ്റ്റ് അഡ്വൈസ് പോയത്. ഓക്കെ, ഇനി അങ്ങനെയാണെങ്കിൽ നമുക്ക് നേരെ എറണാകുളത്തേക്ക് നോക്കാം. എറണാകുളത്താണെങ്കിൽ എന്താണ് നിലവിൽ വന്നിരിക്കുന്നത്? എഴുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് അഡ്വൈസ് ആണ് പോയിരിക്കുന്നത്. ഏറ്റവും അവസാനമായിട്ട് അഡ്വൈസ് അയച്ചത് ഒമ്പത് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് ലാസ്റ്റ് അഡ്വൈസ് പോയേക്കുന്നത്. അപ്പോൾ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും ഏകദേശം ഒരു എണ്ണൂറോളം എന്ത് ചെയ്തിട്ടുണ്ട്, ആ നിലവിൽ അഡ്വൈസ് പോയിട്ടുണ്ട്. ആയിരത്തി ഒരുന്നൂറ്റി എൺപത്തിരണ്ടായിരുന്നു അവിടുത്തെ മെയിൻ ലിസ്റ്റിൽ പെട്ട ആളുകൾ എന്ന് പറയുന്നത്. അപ്പൊ ആയിരത്തി ഒരുന്നൂറ്റി എൺപത്തിരണ്ട് പേരിൽ നിന്ന് എണ്ണൂറ് പേര് പോവുക എന്ന് പറയുന്ന അത്യാവശ്യം കൊള്ളാവുന്ന ഒരു എന്താണ് ആ നല്ലൊരു എന്താണ് നിയമന നില തന്നെ അങ്ങോട്ടേക്ക് പോയിട്ടുണ്ട്. അത് എന്തായാലും വളരെ എന്താണ് നല്ല രീതിയിൽ തന്നെ പോകുന്നുണ്ട്. ഓക്കെ, അപ്പൊ ഇനി ലിസ്റ്റിന്റെ കാലാവധി കിടക്കുന്നുണ്ട്, ബാക്കിയുള്ള നിയമനങ്ങൾ കൂടി നടക്കുമെന്നുള്ളത് നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും അതങ്ങനെ പോട്ടെ. ഇനി നിങ്ങളിപ്പോൾ ഇത്രയും ദിവസങ്ങൾ വളരെ ഗംഭീരമായിട്ട് എൽ ഡി സിക്ക് വേണ്ടി പഠിച്ച ഉദ്യോഗാർത്ഥികളാണ് ഓരോരുത്തരും. സ്റ്റേജ് വൺ കഴിഞ്ഞു, ടു ത്രീ ഫോർ ഫൈവ് എല്ലാം കഴിഞ്ഞപ്പോഴും ഞാൻ എപ്പോഴും നിങ്ങളുടെ അടുത്ത് പറയാറുള്ള ഒരു കാര്യമാണ്, ഓരോ ജില്ലയിലെയും നിങ്ങൾ എക്സാം കഴിഞ്ഞു കഴിയുമ്പോൾ അവിടുത്തെ ക്വസ്റ്റ്യൻ പേപ്പറുകൾ വളരെ വ്യക്തമായിട്ട് എന്ത് ചെയ്യണം, നാല് ഓപ്ഷൻ വെച്ചും പഠിച്ച് സെറ്റ് ചെയ്തുകൊണ്ട് പോയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ജി കെ എന്ന് പറയുന്ന ആ ഒരു പോർഷനിൽ നിന്നും ഏറ്റവും കൂടുതലായിട്ട് റിപ്പീറ്റ് ചെയ്യുന്നതും സ്റ്റോക്കായിട്ട് വരുന്ന കാര്യങ്ങളും വളരെ വ്യക്തമായിട്ട് തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാനായിട്ട് പറ്റും, ആ അതിൻ്റെ അകത്ത് സ്കോർ ചെയ്യാനായിട്ട് പറ്റും. അതുമാത്രമാണ് ഒരു ഉദ്യോഗാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം പ്രോപ്പർ ആയിട്ടുള്ള ഒരു പഠനത്തിലൂടെയും അതേപോലെ തന്നെ എന്താണ് ആ നമ്മൾ ആ ഒരു കറക്റ്റായിട്ട് എക്സാം പോയിന്റ് ഓഫ് വ്യൂവിൽ പഠിച്ചു വാങ്ങുന്ന മാർക്ക് എന്ന് പറയുന്നത്. അതിനപ്പുറത്തേക്ക് വരുന്ന കുറെ കൺഫ്യൂസിങ് ആയിട്ടുള്ള കാര്യങ്ങൾ, അതേപോലെ തന്നെ എന്താണ് ആ പുതിയ പുതിയ മോഡൽ ക്വസ്റ്റ്യൻസ്, ഇതൊന്നും എന്ത് ചെയ്യാൻ പറ്റത്തില്ല, ആർക്കും അറിയാൻ പാടില്ലാത്തത് എന്നുള്ളത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് അവിടെ വെച്ച് ഒരു പ്രാവശ്യം നോക്കിക്കഴിഞ്ഞപ്പോൾ അത് കിട്ടുന്നില്ല, അതിൻ്റെ ഉത്തരം രണ്ടാമതും കിട്ടുന്നില്ല, മൂന്നാമതും കിട്ടുന്നില്ലെങ്കിൽ അതിൻ്റെ അർത്ഥം എന്ന് പറയുന്നത് നിങ്ങൾക്ക് ആ ചോദ്യത്തെക്കുറിച്ച് യാതൊന്നും അറിയില്ല, അല്ലെങ്കിൽ ആ ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് അറിയില്ല എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം എന്ന് പറയുന്നത്. അപ്പോൾ മറ്റ് പിന്നെയുള്ള നിങ്ങളുടെ ഓപ്ഷൻ എന്ന് പറയുന്നത് സ്കിപ്പ് എന്ന് പറയുന്നതാണ്. കാരണം കഴിഞ്ഞൊരു വർഷത്തെ കട്ട് ഓഫ് നിങ്ങൾ എടുത്തു നോക്കുക, ഏകദേശം അമ്പത് അല്ലെങ്കിൽ അമ്പത്തിമൂന്ന് മാർക്ക് നിൽക്കുന്ന വയനാടും എറണാകുളമാണ് നമുക്ക് കാണാനായിട്ട് പറ്റുന്നത്. അതിൻ്റെ അകത്ത് നമ്മൾ എന്താണ് നിലവിലൊരു അറുപത് മാർക്കിന് മുകളിലേക്ക് സ്കോർ ചെയ്ത ഉദ്യോഗാർത്ഥികൾ എല്ലാവരും എന്ത് ചെയ്തിട്ടുണ്ട്, ലിസ്റ്റിൽ വന്ന് അവർക്ക് എല്ലാവർക്കും ജോലി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും ഏകദേശം ഒരു അറുപത് പ്ലസ് അറുപത്തഞ്ച് മാർക്ക് വാങ്ങുന്ന ഉദ്യോഗാർത്ഥിക്ക് ഉറപ്പായിട്ടും എന്ത് ചെയ്യാൻ പറ്റും, ജോലി വാങ്ങാനായിട്ട് പറ്റും. ആ ഒരു സമയത്ത് ഉദ്യോഗാർത്ഥി ഈ പറയുന്ന അറുപത്തഞ്ച് മാർക്ക് സ്കോർ ചെയ്തൊരു ഉദ്യോഗാർത്ഥി സ്കിപ്പ് ചെയ്ത ക്വസ്റ്റ്യൻ എന്ന് പറയുന്ന മക്കളെ എത്രയാണ്, മുപ്പത്തഞ്ചോളം ക്വസ്റ്റ്യൻസ് അവർ സ്കിപ്പ് ചെയ്ത് കളഞ്ഞതിന് ശേഷമാണ് അവർക്ക് ഈ പറയുന്ന അറുപത്തഞ്ച് മാർക്കിലേക്ക് എത്താനായിട്ട് പറ്റിയത്. ഓക്കെ, അപ്പോൾ അത്രയും നിങ്ങളൊന്ന് മനസ്സിലാക്കുക. അതായത് അറുപത്തഞ്ച് മാർക്ക് വാങ്ങിയ ഒരു ഉദ്യോഗാർത്ഥിക്ക് എന്താണ് കൊള്ളാവുന്ന ഏതെങ്കിലും ഒരു ഡിപ്പാർട്ട്മെന്റിൽ ജോലിക്ക് കയറിയിട്ടുണ്ട്, അല്ലെങ്കിൽ ജോലി ലഭിച്ച് ഇന്ന് അവര് സർക്കാർ ഉദ്യോഗസ്ഥരാണ്. അപ്പോൾ അങ്ങനെ മുപ്പത്തഞ്ച് എന്താണ് ചോദ്യങ്ങളാണ് അവർ സ്കിപ്പ് ചെയ്ത് കഴിഞ്ഞത്. പിന്നെ നിങ്ങൾ എന്തിനാണ് വെറുതെ ടെൻഷൻ അടിച്ച് എന്ത് ചെയ്യുന്നത്, ഈ പറയുന്ന എല്ലാ ചോദ്യങ്ങളിലേക്കും കടന്നാക്രമിച്ച് ഇല്ലാത്തത് കൂടി എന്താണ് ആ ഇല്ലാത്ത ചോദ്യങ്ങൾക്ക് കൂടി എന്താണ് ഉത്തരങ്ങൾക്ക് കൂടി എന്ത് ആ ആൻസർ കണ്ടെത്തി അവിടെ നിങ്ങൾ ആകെ നിങ്ങൾ ആ ഒരു എക്സാം കുളമാക്കേണ്ട ആവശ്യകത എന്താണ്? നിങ്ങൾക്ക് ഓപ്ഷൻ ഉണ്ട് എന്ത് ഈ പറയുന്ന മുപ്പതോളം ചോദ്യങ്ങളെങ്കിലും എന്ത് ചെയ്യാൻ പറ്റും, ഈ ഒരു എക്സാമിന് നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്ത് കളയാവുന്നതാണ്. അതായത് ഈ കഴിഞ്ഞ എല്ലാ എക്സാമുകളും നമ്മൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ അതിലെല്ലാം നമ്മുടെ യൂട്യൂബ് ചാനലിലാണെങ്കിലും അതേപോലെ തന്നെ ഏറ്റവും പ്രമുഖമായിട്ടുള്ള ഒത്തിരി നമ്മൾ എന്താണ് ഇൻസ്റ്റിറ്റ്യൂഷൻസിലൊക്കെ നമ്മൾ സർവേ നടത്തിയതിൻ്റെ പ്രകാരം ഏറ്റവും കൂടുതൽ മാർക്ക് കിട്ടുന്ന ഉദ്യോഗാർത്ഥികൾ എന്ന് പറയുന്നത് ഈ പറയുന്ന അമ്പത്തഞ്ച് ടു അറുപത് എന്ന് പറയുന്ന ഒരു സ്കോറിൽ നിൽക്കുന്ന ഉദ്യോഗാർത്ഥികളാണ്. അതിനപ്പുറത്തേക്ക് അമ്പത്തി അഞ്ച് അറുപത് കഴിഞ്ഞ് അറുപത് ടു അറുപത്തഞ്ച് എന്ന് പറയുന്നത് അതിലും കുറവാണ്. അതിനപ്പുറത്തേക്ക് അറുപത്തഞ്ച് ടു എഴുപത് എന്ന് പറയുന്ന ഉദ്യോഗാർത്ഥികളുടെ എണ്ണം എന്ന് പറയുന്നത് തീരെ കുറവാണ്. അതായത് ഏറ്റവും അതായത് നൂറ് റാങ്കിലേക്ക് എത്തി നിൽക്കുന്ന ഉദ്യോഗാർത്ഥികളാണ് ഈ പറയുന്ന അറുപത്തഞ്ച് ടു എഴുപത് മാർക്കിലേക്ക് നിൽക്കുന്നത്. ഞാൻ ഈ തിരുവനന്തപുരവും അതേപോലെ തന്നെ ഏറ്റവും റീസെന്റ് ആയിട്ട് നടന്ന കോട്ടയം കോഴിക്കോട് മാത്രം ഉദ്ദേശിച്ചുകൊണ്ടല്ല കേട്ടോ പറഞ്ഞത്. അത് കുറച്ചുകൂടി എന്താണ് എളുപ്പമായിട്ടുള്ള എന്താണ് ആ നിലവിലത്തെ ചോദ്യ പേപ്പറുകളായിരുന്നു. അപ്പോൾ ആ ഒരു ലെവലിലേക്ക് വരികയാണെങ്കിൽ എന്താണ് ഒരു അറുപത്തഞ്ചിന് മുകളിലേക്കുള്ള ഒരു മാർക്കും, അല്ലാതെ ബാക്കി നടന്ന സ്റ്റേജുകൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഒരു അറുപത്തി അഞ്ച് മാർക്ക് അറുപത് ടു അറുപത്തഞ്ച് മാർക്ക് വാങ്ങിയ ഉദ്യോഗാർത്ഥികൾ എന്ന് പറയുന്ന അത്യാവശ്യം കൊള്ളാവുന്ന ഒരു പെർഫോമൻസ് കാഴ്ചവെച്ച ഉദ്യോഗാർത്ഥികൾ തന്നെയാണ്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാനുള്ള ഓപ്ഷൻ ഓൾറെഡി അവിടെ കിടക്കുന്നുണ്ട്. അപ്പോൾ എന്ത് ചെയ്യുക, ഒരു അറുപത്തഞ്ച് ഇതിൻ്റെ നമുക്ക് ക്വസ്റ്റ്യൻ പേപ്പർ എടുത്ത് നോക്കുമ്പോൾ തന്നെ നമുക്ക് അറിയാൻ പറ്റും ആ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ എന്ന് പറയുന്നത് ഏത് ടൈപ്പ് ഓഫ് ആ ക്വസ്റ്റ്യൻ പേപ്പറാണ്. അത് അതായത് ഭയങ്കര എന്താണ് ഈസി ആയിട്ടുള്ളതാണോ, അല്ലെങ്കിൽ ഒരു മീഡിയം ലെവലാണോ, അല്ലെങ്കിൽ ഭയങ്കര ഹാർഡ് ആയിട്ടുള്ളതാണോ. എപ്പോഴും പഠിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് നല്ലതെന്ന് പറയുന്നത് ഒരു മീഡിയം ലെവലുള്ള ക്വസ്റ്റ്യൻ പേപ്പറാണ്. കാരണം ഭയങ്കര ഈസി ആയി കഴിഞ്ഞാൽ എല്ലാവരും കയറി അറ്റാക്ക് ചെയ്യും. എന്താണ് കട്ട് ഓഫ് എന്ന് പറയുന്നത് റോക്കറ്റ് പോലെ എന്ത് ചെയ്യും, കുതിച്ചു പോകും. അതേപോലെ തന്നെ എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് അതിൻ്റെ അകത്ത് കുറേ കൺഫ്യൂസിങ് ആയിട്ടുള്ള കാര്യങ്ങൾ വരും. അതേപോലെ തന്നെ നമുക്ക് ആ ഒരു എന്താണ് എക്സാം എന്ന് പറയുന്നത് നമ്മുടെ കയ്യിൽ നിന്ന് പോകും, കാരണം നെഗറ്റീവ് കയറും. അതേപോലെ തന്നെ ഭയങ്കര ഹാർഡായിട്ട് വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്താണ് നമ്മൾ പഠിച്ച ക്വസ്റ്റ്യൻസ് ഒന്നും അതിൻ്റെ അകത്ത് കാണാൻ പറ്റുന്നില്ല, വളരെ കുറച്ച് ചോദ്യങ്ങൾ മാത്രമാണ് വരത്തുള്ളൂ. അപ്പം നമ്മൾ എന്ത് ചെയ്യും, ഭയങ്കരമായിട്ട് ടെൻഷൻ ആവും. അപ്പോഴും നമ്മൾ എന്ത് ചെയ്യും, ഈ പറയുന്ന നെഗറ്റീവ് അടിക്കും. കാരണം എന്തായാലും കിട്ടത്തില്ല, കട്ട് ഓഫ് എന്ത് ചെയ്യും, ആ ഈ പറയുന്ന കട്ട് ഓഫിലേക്ക് എത്താൻ എനിക്ക് പറ്റത്തൂല, എന്നാൽ പിന്നെ തകർത്തേക്കാം എന്ന് കരുതിക്കൊണ്ട് എന്ത് ചെയ്യും, വച്ച് കീച്ചും. അതെല്ലാം എന്തായിരിക്കും, തെറ്റായിരിക്കും. അപ്പൊ അങ്ങനെയും പോകും. പക്ഷെ ഒരു മീഡിയം ലെവലിലുള്ള ചോദ്യ പേപ്പർ ആണെങ്കിൽ നിങ്ങൾക്ക്, അതായത് പഠിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് നല്ല രീതിയിൽ പെർഫോം ചെയ്യാനായിട്ട് പറ്റും. അതേപോലെ തന്നെ എന്താണ് ആ വെറുതെ വന്നിരിക്കുന്ന ആളുകൾക്ക് അതേക്കുറിച്ച് വലിയ ധാരണയൊന്നും ഇല്ലാത്തതുകൊണ്ട് അവർ നെഗറ്റീവ്സിലേക്കും പോയി. അങ്ങനെ കൊള്ളാവുന്ന ഒരു റാങ്ക് ലിസ്റ്റിലേക്ക് നിങ്ങൾക്ക് എത്തിപ്പെടാൻ പറ്റുന്ന എപ്പോഴും എന്താണ് ഒരു മീഡിയം ലെവലിലുള്ള ക്വസ്റ്റ്യൻ പേപ്പർ തന്നെയായിരിക്കും. അപ്പൊ അങ്ങനെയുള്ള ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ വരട്ടെ എന്ന് ആത്മാർത്ഥമായി സർവേഷനോട് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ഇനി നമ്മുടെ പോയിന്റ്സിലേക്ക് പോകാം. അതായത് എന്തായാലും ഇത്രയും ദിവസം വരെ ഒന്നും പഠിക്കാതിരുന്നൊരു ഉദ്യോഗാർത്ഥിയാണെങ്കിൽ പോലും നിങ്ങൾക്കൊരു അമ്പത് മാർക്കിലേക്ക് അല്ലെങ്കിൽ എന്താണ് ഒരു നാൽപ്പത്തഞ്ച് ടു അമ്പത് മാർക്കിലേക്ക് എത്താൻ പറ്റുന്ന ടോപ്പിക്സ് ആണ് ഞാൻ ഈ പറയാൻ പോകുന്നത്. അപ്പോൾ മക്കളെ, ഇതിൻ്റെ ടോപ്പിക്സിൻ്റെ മൊത്തമായിട്ടുള്ള വീഡിയോസ് നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, നമ്മുടെ ചാനലിൽ കിടക്കുന്നുണ്ട്. റാപ്പിഡ് റിവിഷൻ എന്ന് പറയുന്നതിൻ്റെ അകത്ത് എന്താണ് കഴിഞ്ഞ എക്സാമുകളിൽ ചോദിച്ച ചോദ്യങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ഓരോന്നും എടുത്ത് പഠിച്ച് സെറ്റായിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ വേണമെങ്കിൽ ഞാൻ എന്ത് ചെയ്യാം, ഈ ഒരു വീഡിയോൻ്റെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം. അപ്പോൾ താല്പര്യമുള്ളവരൊന്ന് പോയി കാണാനായിട്ട് ശ്രമിക്കാം. അപ്പോൾ എന്തൊക്കെയായിരുന്നു ആ sure shot G K point എന്നുള്ളത് ഞാൻ നോക്കിയിട്ട് പറയാം. അതായത് ഒന്നാമത്തെയാണ് ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ. സ്റ്റേജ് ഒന്ന് മുതൽ സ്റ്റേജ് അഞ്ച് വരെയുള്ള ചോദ്യ പേപ്പറുകളിൽ നിരന്തരം പി എസ് സി ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പോർഷനാണ് ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ. ഇമ്പോർട്ടൻ്റ് ആണ്, പഠിച്ചോ, ഒരു മാർക്ക് ഷുവറാണ്. ഒന്നോ രണ്ടോ മാർക്ക് ഇതിൻ്റെ അകത്ത് കിട്ടും. അടുത്തതാണ് വിവരാവകാശ കമ്മീഷൻ. വീണ്ടും എന്ത് ചെയ്തേണ്ട, റിപ്പീറ്റ് ആണ് അഞ്ച് സ്റ്റേജുകളിലും. ഉപഭോക്തൃ സംരക്ഷണ നിയമം, നിങ്ങൾ previous year question paper workout ചെയ്യുന്ന ഉദ്യോഗാർത്ഥിയാണെങ്കിൽ തീർച്ചയായിട്ടും ഇത് കണ്ടിട്ടുണ്ടാവും. അടുത്തതാണ് ഹരിത വിപ്ലവം, വെരി വെരി ഇമ്പോർട്ടന്റ്. അടുത്തത് ഗവൺമെന്റിന്റെ ഘടകങ്ങൾ എന്ന് പറയുന്നതിൻ്റെ അകത്ത് ഉപരാഷ്ട്രപതി, രാജ്യസഭ, മോസ്റ്റ്ലി റിപ്പീറ്റഡ് ആയിട്ടുള്ള ഒരു ചോദ്യമാണ്. അടുത്തതാണ് പോക്സോ ആക്ട്. അടുത്തത് ലോകത്തെ സ്വാധീനിച്ച വിപ്ലവങ്ങൾ. നമുക്കറിയാം നമ്മുടെ ഫസ്റ്റ് ക്ലാസ് തന്നെ എന്താണ് ലോകത്തെ സ്വാധീനിച്ച വിപ്ലവങ്ങൾ എന്ന് പറയുന്ന ഒരു ടോപ്പിക്കാണ്. അതിൻ്റെ അകത്ത് നമ്മൾ ആദ്യം ഡിസ്കസ് ചെയ്യുന്നത് ഫ്രഞ്ച് റവല്യൂഷൻ ആണ്. French revolution, Russian revolution, Chinese revolution, American സ്വാതന്ത്ര്യ സമരം, അതേപോലെ തന്നെ എന്താണ് ലാറ്റിൻ അമേരിക്കൻ വിപ്ലവം, എല്ലാം നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, S C R T points കൂടി നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, സെറ്റ് ചെയ്ത് പോയേക്കുന്നതാണ് ഏറ്റവും റീസെന്റ് ആയിട്ട് കൂടി. അപ്പൊ അതൊന്ന് നോക്കാനായിട്ട് ശ്രമിക്കുക. അതേപോലെ തന്നെ ആസൂത്രണ കമ്മീഷൻ, നീതി ആയോഗ്, വളരെ കുറച്ച് എന്താണ് ആ ടോപ്പിക്സുകളാണ്. അപ്പൊ ഇത്രയെങ്കിലും എന്ത് ചെയ്യുക മക്കളെ, നിങ്ങളൊന്ന് പഠിക്കാനായിട്ട് ശ്രമിക്കുക. അടുത്തത് ഇന്ത്യൻ ഭരണഘടന കടമെടുത്ത ആശയങ്ങൾ ഒത്തിരി തവണ ചോദിച്ചു കഴിഞ്ഞു. അതേപോലെ തന്നെ എന്താണ് മൗലിക അവകാശങ്ങൾ, കഴിഞ്ഞ എക്സാമിനൊക്കെ ഏകദേശം പതിനഞ്ച് മാർക്കോളം കയറി വന്നത് ഈ പറയുന്ന കോൺസ്റ്റിറ്റ്യൂഷൻ ആണ്. അപ്പൊ അതുകൊണ്ട് നമുക്ക് എന്താണ് ഈ പ്രാവശ്യവും അങ്ങനെ ഒരു അറ്റംപ്റ്റ് ചിലപ്പോൾ ചോദ്യകർത്താവിൽ നിന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അല്ലെങ്കിൽ എന്തായിരിക്കും, കറണ്ട് അഫയേഴ്സിന്റെ ഒരു കടന്നുകയറ്റമായിരിക്കും ഇനി വരാൻ പോകുന്നത്. കാരണം ഈ പറയുന്ന എക്സാമുകളിൽ ഒന്നും തന്നെ എന്ത് ചെയ്തിട്ടില്ല, ഇരുപത് മാർക്കിലേക്കുള്ള ഒരു കറണ്ട് അഫയേഴ്സ് ചോദ്യകർത്താവ് തന്നിട്ടില്ല. അത് ചോദ്യകർത്താവിനെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ഉദ്യോഗാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ, അതായത് പി എസ് സി കാണിച്ച ഏറ്റവും വലിയ കൊടുഞ്ചതിയായിരുന്നു ശരിക്കും കറണ്ട് അഫയേഴ്സ് എന്ന് പറയുന്ന വിഭാഗത്തിൽ നിന്ന് ഇരുപത് മാർക്ക് ചോദിക്കാതിരുന്നത്. ചോദ്യകർത്താവ് ഏത് എന്താണ് എന്ത് അടിസ്ഥാനത്തിലാണ് പിന്നെ അങ്ങനെ പറഞ്ഞതും അതേപോലെ തന്നെ ചോദ്യങ്ങളെല്ലാം ഏകദേശം എന്താണ് ഒരു പത്ത് അല്ലെങ്കിൽ പന്ത്രണ്ട് മാർക്കിലേക്ക് ഒതുങ്ങി നിൽക്കുന്ന കറണ്ട് അഫയേഴ്സ് വന്ന് നിൽക്കുകയാണ്. പാവപ്പെട്ട ഉദ്യോഗാർത്ഥികൾ ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞ പോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ ഫുൾ അരച്ച് കലക്കി കുടിച്ചു. പക്ഷെ ഒരു പ്രയോജനം ഉണ്ടായില്ല. റീസെന്റ് ആയിട്ട് വരുന്ന കുറച്ച് കാര്യങ്ങൾ മാത്രം എടുത്തിട്ട് ആ സംഭവം അങ്ങ് തീർത്ത് കളഞ്ഞു. അപ്പോൾ അത് അങ്ങനെ ഒരു ഇതായിട്ട് തന്നെ നിൽക്കുകയാണ്. അപ്പോൾ മക്കളെ, ഈ sure shot G K point എന്ന് പറയുന്ന ഇത്രയും കാര്യങ്ങൾ എന്ത് ചെയ്യുക, ഇനി അതായത് വയനാട് എറണാകുളത്തെ ഉദ്യോഗാർത്ഥികൾ തീർച്ചയായിട്ടും നോക്കിയിട്ട് പോകാനായിട്ട് ശ്രമിക്കുക. തീർച്ചയായിട്ടും അത് നിങ്ങളെ നല്ലൊരു റാങ്കിലേക്ക് എത്തിക്കുന്നതായിരിക്കും. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ കട്ട് ഓഫ് കഴിഞ്ഞ വർഷത്തെ അമ്പതും അമ്പത്തിമൂന്നുമാണ്. ഈ വർഷം എങ്ങനെ പോയി കഴിഞ്ഞാലും നിങ്ങൾക്ക് എന്ത് വാങ്ങാനായിട്ട് പറ്റും? നമ്മുടെ റാപ്പിഡ് റിവിഷൻ ആണെങ്കിലും ഹോട്ട് ടോപ്പിക്സ് ഒക്കെ ആണെങ്കിലും പക്കാ റിവൈസ് ചെയ്ത് സെറ്റ് ചെയ്തൊരു ഉദ്യോഗാർത്ഥിയാണെങ്കിൽ നിങ്ങൾക്ക് കണ്ണും പൂട്ടി ഒരു അറുപത് മാർക്ക് വാങ്ങാനായിട്ട് പറ്റും. അതായത് ഇന്ന് സ്റ്റേജ് അഞ്ച് വരെ എത്തി നിൽക്കുന്ന എക്സാമുകൾ നിങ്ങൾ എഴുതി കഴിഞ്ഞാൽ ഒരു അറുപത് മാർക്ക് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? ബിഗിനേഴ്സ് ആയിട്ടുള്ള ഒരു ഉദ്യോഗാർത്ഥിക്ക് പോലും പറ്റാവുന്ന തരത്തിലാണ് നമ്മൾ ഓരോ ക്ലാസ്സും അതിൻ്റെ നോട്ട്സ് പി ഡി എഫ് എല്ലാം ചെയ്തിരുന്നത്. അതേപോലെ തന്നെ എല്ലാ ദിവസങ്ങളും ക്വസ്റ്റ്യൻ ബോർഡ് ഉൾപ്പെടെ നമ്മൾ ചെയ്ത് വളരെ ഗംഭീരമായിട്ടാണ് ആ ഒരു സീരീസ് നമ്മൾ കംപ്ലീറ്റ് ചെയ്തത്. അപ്പൊ അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യുക, ഇനി അത്രയൊന്നും ഉള്ള സമയം നമുക്കില്ല, വളരെ പരിമിതമായ ദിവസം മാത്രമേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ ചെയ്തേക്കണ ഒരു രണ്ട് മൂന്ന് വീഡിയോസ് ഉണ്ട് ഏറ്റവും റീസെന്റ് ആയിട്ട് എക്സാമിന് വേണ്ടിയിട്ട് ചെയ്തേക്കണേ, കഴിഞ്ഞ വർഷങ്ങളിൽ ആവർത്തിച്ച ചോദ്യങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട് കഴിഞ്ഞ പരീക്ഷകളിൽ ആവർത്തിച്ച ചോദ്യങ്ങൾ. അപ്പൊ അത് ഞാനൊന്ന് നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഒന്ന് പിൻ ചെയ്തേക്കാം, ഒന്ന് പോയി കാണാനായിട്ട് ശ്രമിക്കുക. അപ്പൊ അത്രയും കാര്യങ്ങളും അതേപോലെ തന്നെ നിങ്ങൾക്ക് ഇത്രയും കാര്യങ്ങൾ ജസ്റ്റ് നിങ്ങളായിട്ട് തന്നെ റാങ്ക് ഫയലിലൊക്കെ അവൈലബിൾ ആണ്, അതൊക്കെ നോക്കി ഒന്ന് പഠിച്ചാലും മതി. അപ്പൊ ഇത്രയും കാര്യങ്ങൾ മതി നമുക്ക് എന്ത് ചെയ്യാനായിട്ട്, അത്യാവശ്യം ജി കെയിൽ വലിയ കുഴപ്പമില്ലാത്ത ലെവലിൽ പെർഫോം ചെയ്യാം. പിന്നെ English, maths, Malayalam core subject ആണ്. കോർ സബ്ജക്റ്റ് നിങ്ങൾക്ക് എന്താണ് നെഗറ്റീവ്സ് ഇല്ലാതെ എന്ത് ചെയ്യുക, മാക്സിമം നിങ്ങൾക്ക് ഈ ഒരു പരീക്ഷ എഴുതാൻ നിങ്ങൾ ശ്രമിക്കുക. കാരണം നെഗറ്റീവ്സ് വരു വരാതിരിക്കാനുള്ള കാരണം, വരുന്നതിൻ്റെ ഏറ്റവും വലിയ കാരണം എന്ന് പറയുന്നത് നമുക്ക് ഈ പറയുന്ന രണ്ട് ഓപ്ഷനിൽ നമ്മൾ നിൽക്കും, അതിൻ്റെ അകത്ത് ഏതെങ്കിലും ഒരെണ്ണം നമ്മൾ തന്നെ അങ്ങ് വിചാരിക്കും ഇതായിരിക്കും ഉറപ്പ് ശരി, അതുകൊണ്ട് എന്ത് ചെയ്യാം, ആ ഇതങ്ങ് കുത്തിയേക്കാം, ദൈവം എന്നെ എന്ത് ചെയ്തോളും, ഉറപ്പായിട്ടും കാത്ത് രക്ഷിച്ചോളും, അപ്പൊ അതുകൊണ്ട് എന്ത് ചെയ്യാം, ഇതങ്ങ് ബബിൾ ചെയ്യാം, ദൈവം എന്നെ രക്ഷിക്കും, അങ്ങനെയൊന്നും ഇല്ല. അപ്പൊ എന്ത് ചെയ്യുക, നമ്മൾ പഠിച്ചിട്ട് എന്ത് ചെയ്യുക, ദൈവത്തോട് പ്രാർത്ഥിക്കുക, എനിക്ക് ആ ഒരു സമയത്ത് പഠിച്ച കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യുക, എൻ്റെ ഓർമ്മയിലേക്ക് വരട്ടെ എന്ന് ഉള്ളത് ആത്മാർത്ഥമായിട്ട് സർവേശ്വരനോട് പ്രാർത്ഥിക്കുക. അല്ലാതെ നമ്മളൊന്നും പഠിക്കാതെ പോയിട്ട് തലേദിവസം പേന പൂജിച്ച് അല്ലെങ്കിൽ എന്താണ് ആ ഇതൊക്കെയായിട്ട് നേരെ ചെന്ന് എക്സാം ഹാളിൽ പോയി കഴിഞ്ഞാൽ ഒരു മിറാക്കിളും സംഭവിക്കില്ല. അവസാനം എന്ത് ചെയ്തേണ്ടി വരും, ആ മേൽക്കൂരയിൽ നോക്കി നിൽക്കേണ്ട അവസ്ഥയിലേക്ക് വരും. കാരണം അമ്മാതിരി ലെവലിലുള്ള ചോദ്യങ്ങളാണ് ചോദ്യകർത്താവ് ഇടുന്നത്. എങ്ങനെ നിങ്ങളെ കൺഫ്യൂസിങ് ആക്കി ആ ഉത്തരം കിട്ടാതെ നിങ്ങൾ അവസാനം പുക പോയി ഇരിക്കാൻ പാകത്തിനുള്ള അല്ലെങ്കിൽ കിളി പോയി ഇരിക്കാൻ പാകത്തിനുള്ള ലെവലിലേക്കാണ് ചോദ്യകർത്താവ് ഓരോ ചോദ്യങ്ങളും കണക്ക് കൂട്ടി ഇടുന്നത്. അപ്പോൾ കുറച്ച് ചോദ്യങ്ങൾ പിന്നെ നിങ്ങൾക്കറിയാലോ, വന്നു കഴിയുമ്പോൾ അതിൻ്റെ അകത്തൊന്നും എന്തുണ്ടാവത്തില്ല. ആ ചോദ്യങ്ങൾ പ്രൊവിഷണൽ പ്രൊവിഷണൽ ആൻസർക്ക് വരുമ്പോൾ അതിൻ്റെ അകത്ത് ഉത്തരങ്ങൾ ഉണ്ടാവില്ല. പിന്നെ ഫൈനൽ ആൻസർക്ക് വരുമ്പോൾ കുറച്ച് ഡിലീഷൻ ഉണ്ടാവും, ക്യാൻസലേഷൻ ഉണ്ടാവും. അപ്പൊ എന്തായാലും തൊണ്ണൂറ് മാർക്കിൽ ഒരു എക്സാം നിങ്ങൾക്ക് വരുന്നില്ല. അപ്പൊ എന്തായാലും നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു അറുപത്തഞ്ച് പ്ലസ് അല്ലെങ്കിൽ ഒരു എഴുപത് മാർക്കിലേക്ക് എത്തി നിൽക്കുകയാണ് നിങ്ങൾ ബബിൾ ചെയ്തെങ്കിൽ അവിടെ വെച്ച് എന്ത് ചെയ്യുക, ആ പേന എറിഞ്ഞു കളഞ്ഞ് പരിപാടി ക്ലോസ് ചെയ്തോ, ഉറപ്പായിട്ടും നിങ്ങൾക്ക് നല്ലൊരു റാങ്കിലേക്ക് വരാനായിട്ട് പറ്റും. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ പല പല പ്രശ്നങ്ങളുണ്ട് മക്കളെ. അപ്പോൾ ആ പ്രശ്നങ്ങളൊക്കെ നമ്മൾ നമ്മളെ കൊണ്ട് താങ്ങാവുന്ന പ്രശ്നങ്ങൾ മാത്രമാണ് നമ്മുടെ ജീവിതത്തിലുള്ളൂ. ഓരോ എക്സാമുകളിലും നമുക്ക് പല പല ചോദ്യങ്ങൾ വന്നു കഴിയുമ്പോൾ നമ്മൾ എന്താണ് ഭയങ്കരമായിട്ട് അങ്ങ് പകച്ചു പോകും. അപ്പോഴും നിങ്ങൾക്ക് കയറിക്കൂടാൻ, അതായത് ആത്മാർത്ഥമായിട്ട് പഠിച്ചൊരു ഉദ്യോഗാർത്ഥിയാണെങ്കിൽ നിങ്ങൾക്ക് വേണ്ട ചോദ്യങ്ങൾ ആ ചോദ്യ പേപ്പറിൽ ഉണ്ടാകും എന്നുള്ളത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഷുവർ ആണ്. ഓക്കെ, അപ്പോൾ സ്കിപ്പ് ചെയ്യാനുള്ള ചോദ്യങ്ങൾ മാത്രം നിങ്ങൾ എന്ത് ചെയ്യുക, അതങ്ങ് സ്കിപ്പ് ചെയ്ത് വിട്ടേക്കുക. പിന്നെയും നിങ്ങൾക്ക് വേണ്ടി ദൈവം തന്നിരിക്കുന്നുണ്ട് കുറേ ചോദ്യങ്ങൾ. ആ ചോദ്യങ്ങൾ മതി നിങ്ങൾക്ക് എന്ത് ചെയ്യാനായിട്ട്, നല്ലൊരു റാങ്ക് ലിസ്റ്റിൽ വരാനും നിങ്ങൾക്ക് ഉറപ്പായിട്ടും ജോലി കിട്ടാനും. ഓക്കെ, അപ്പോൾ എന്ത് ചെയ്യണ്ട, ടെൻഷൻ ഒന്നും അടിക്കണ്ട. അപ്പോൾ അത്രയും ഓപ്ഷൻസ് നിങ്ങളുടെ മുന്നിലുണ്ട്. അപ്പോൾ ഇത്രയും എന്താണ് മാർക്ക് വാങ്ങിയാൽ മതി. അതേപോലെ തന്നെ എന്താണ് കട്ട് ഓഫ് ഇങ്ങനെയാണ്, അത്രയും നിയമനങ്ങൾ വന്നിട്ടുണ്ട്. അതേപോലെ ഏറ്റവും കൂടുതൽ റിട്ടയർമെന്റ്സ് ഈ ഒരു വർഷത്തേക്ക് വരികയാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില്. അപ്പോൾ എന്തായാലും നമ്മുടെ സുവർണ അവസരമാണ് എന്ന് തന്നെ നിങ്ങൾ കരുതുക. എന്നിട്ട് തന്നെ നിങ്ങൾ മുന്നോട്ടേക്ക് പോകാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇനിയും വയനാട് അതേപോലെ തന്നെ എറണാകുളത്ത് ടെൻഷൻ അടിച്ചിരിക്കുന്ന ഏതെങ്കിലും ഉദ്യോഗാർത്ഥികൾ ഉണ്ടെങ്കിൽ അവരിലേക്കും നമ്മുടെ ഈ വീഡിയോ ഒന്ന് എത്തിക്കാനായിട്ട് ശ്രമിക്കുക. അതേപോലെ തന്നെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ മറ്റുള്ളവരിലേക്ക് നമ്മുടെ എന്ത് ചെയ്യുക, ഈ വീഡിയോസും ഒന്ന് ഷെയർ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ടെലഗ്രാമിൻ്റെ ലിങ്ക് താഴെ ഞാൻ പിൻ ചെയ്തേക്കാം, താല്പര്യമുള്ളവരൊന്ന് ജോയിൻ ചെയ്യുക. ഏറ്റവും പുതിയ ബാച്ച് നിങ്ങൾക്ക് കംപ്ലീറ്റ്ലി ഫ്രീ ആയിട്ട് full P D F notes ഉൾപ്പെടെ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിനും സെക്രട്ടേറിയറ്റ് ഒ എക്കും വേണ്ടിയിട്ട് നമ്മൾ പുതിയൊരു ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതിൻ്റെ അകത്ത് മാക്സിമം പോയിന്റ് എന്താണ് എക്സാം പോയിന്റ് ഓഫ് വ്യൂവിലുള്ള കണ്ടന്റുകൾ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മുടെ ക്ലാസ്സസ് പോകുന്നത്. നിങ്ങളുടെ ക്ലാസ്സുകൾക്ക് നിങ്ങൾക്ക് ഏതെങ്കിലും ക്ലാസ്സുകൾ നമ്മുടെ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ മാത്രം നിങ്ങൾ എന്ത് ചെയ്താൽ മതി, ഫോളോ ചെയ്താൽ മതി. എല്ലാത്തിൻ്റെയും പി ഡി എഫ് നോട്ട്സ് നമ്മുടെ ടെലഗ്രാമിൽ അവൈലബിളുമാണ്. അപ്പോൾ നിങ്ങൾ നിങ്ങൾ തന്നെ തീരുമാനിക്കുക, നിങ്ങൾ പഠിച്ച പാഠങ്ങൾ നിങ്ങൾക്ക് എത്രത്തോളം ഗുണം ചെയ്തു, അല്ലെങ്കിൽ നിങ്ങൾ കണ്ട ക്ലാസ്സുകൾ നിങ്ങൾക്ക് എത്രത്തോളം എന്ത് ചെയ്തു, ഉപകാരപ്പെട്ടു എന്നുള്ളത് നിങ്ങളാണ് നിങ്ങളെ തന്നെ വിലയിരുത്തേണ്ടത്. അല്ലെങ്കിൽ നിങ്ങളുടെ പഠനത്തെ നിങ്ങൾ തന്നെ വിലയിരുത്തുക. എന്നിട്ട് അതൊന്നും നിങ്ങൾക്ക് സൂട്ടാവുന്നില്ലെങ്കിൽ നിങ്ങൾ മാറണം, പുതിയ പാഠങ്ങൾ, പുതിയ വഴികൾ, അങ്ങനെ നിങ്ങളും മാറണം. അങ്ങനെ നിങ്ങൾക്ക് എന്ത് ചെയ്യേണ്ടി വരും, ആ നല്ലൊരു ജോലിയിലേക്ക് എത്തിപ്പെടാനായിട്ട് ശ്രമിക്കുക.
ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ എന്ത് ചെയ്യുക? ആ മാറ്റങ്ങളെന്നും അനിവാര്യമാണ്. അത് നമുക്ക് എന്ത് ചെയ്യേണ്ടി വരും, ഓരോ ഓരോ പ്രാവശ്യവും അത് അതിൻ്റെതായ ലെവലിൽ പോകേണ്ടി വരും. അപ്പൊ അതൊക്കെ ഉൾക്കൊണ്ട് എന്ത് ചെയ്യുക, മുന്നോട്ടേക്ക് പോവുക. ചില ഉദ്യോഗാർത്ഥികളുണ്ട് എന്ത് ആ ഞങ്ങൾ ഇങ്ങനെ തന്നെ പഠിക്കണം, ആ പഠിക്കുന്ന രീതിയിൽ പി എസ് സി എന്ത് ചെയ്യണം, ചോദ്യങ്ങൾ തയ്യാറാക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നവരുണ്ട്. അപ്പൊ അങ്ങനെയല്ല, പി എസ് സി എന്താണോ ഉദ്ദേശിക്കുന്നത് അതിലൂടെ നമ്മൾ പോകാനായിട്ട് ശ്രമിക്കുക. അപ്പൊ നമുക്ക് ഉറപ്പായിട്ടും എന്ത് ചെയ്യും, നല്ലൊരു ജോലി ലഭിക്കുന്നതായിരിക്കും. അപ്പൊ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് പറയാനുള്ളത്. ഏകദേശം എല്ലാവരും ഒക്കെ ഒന്ന് സെറ്റായി എന്ന് കരുതുന്നു. ടെൻഷനൊക്കെ മാറിയില്ലേ? അപ്പൊ എന്ത് ചെയ്യുക, ഇനി നന്നായിട്ടിരുന്ന് പഠിക്കാനായിട്ട് ശ്രമിക്കുക. ഇത്രയും ടോപ്പിക്സ് എങ്കിലും അടുത്ത ദിവസത്തേക്ക് എന്ത് ചെയ്യുക, നോക്കിയിട്ട് പോകാനായിട്ട് ശ്രമിക്കുക. അപ്പൊ പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരത്തേക്കും short break. Signing off, Arun Kombaradan. Thank you.